നമ്മുടെ സ്വന്തം ഗോപിക. ഒരു കാലത്തൊക്കെ ഞാൻ വലിയൊരു ഫാനായിരുന്നു. ഓക്കെ, സോ ഇപ്പോഴും ആണ്, ഇപ്പോഴും ആണ്. ഒരു കാലത്ത് പിടുത്തം വിട്ട ഫാനായിരുന്നു. കാരണം ഹോട്ട്സ്റ്റാറൊക്കെ ഡൗൺലോഡ് ചെയ്ത് എപ്പിസോഡ് ഇങ്ങനെ ഇരുന്ന് കണ്ടിന്യൂസ് ആയിട്ട് കണ്ടിട്ടുണ്ട്. സോ യെസ്, ഇവിടെ ഒന്നോ രണ്ടോ സ്ത്രീകളെ പ്രസന്റബിൾ ആയിട്ടുള്ളൂ എങ്കിൽ അത് അഞ്ജലിനെ കാണാൻ വേണ്ടിയിട്ടായിരിക്കും, അവരുടെ സ്വന്തം കുട്ടിയല്ലേ. സോ ഗോപിക അനിലിനെ രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നിറഞ്ഞ കൈയടികളോട് കൂടി തന്നെ സ്വാഗതം ചെയ്യാം Gopika Anil on to the stage.
വേദിയിലും സദസ്സിലുള്ള എല്ലാവർക്കും നമസ്കാരം. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല ടെൻഷനുണ്ട്. ഇത്രയും വലിയൊരു, എന്താ പറയുക, എപ്പോഴും കേട്ടിട്ടേ ഉള്ളൂ ഗോപാലൻ സാറിനെ പറ്റി, സാറിന്റെ മുമ്പിലൊക്കെ നിന്നിങ്ങനെ സംസാരിക്കാൻ. പക്ഷേ വളരെ സന്തോഷം, ഇതുപോലെ ഇത്രയും വലിയൊരു ഗ്രൂപ്പിന്റെ ഒരു സ്റ്റോർ ഓപ്പണിങ്ങിന് വരാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. സാന്ത്വനത്തിൽ അഞ്ജലി എന്ന് പറയുന്നു. എനിക്കിതുമായിട്ട് റിലേറ്റഡ് ഞാൻ 2021-ന് ഐമ ഒരു അവാർഡ് നൈറ്റിന്, അവാർഡ് ഷോന് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു ഗോകുലത്തിന്റെ തന്നെ. അപ്പോൾ എനിക്കതിൽ അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു 2021-ൽ. സോ അതായിരുന്നു എന്റെ ഫസ്റ്റ് അവാർഡ്. അപ്പം ഒരുപാട് സന്തോഷം ഇവിടെ വരാൻ കഴിഞ്ഞാലും. ഇനിയും ഒരുപാട് സ്റ്റോറുകൾ ഓപ്പൺ ചെയ്യാൻ പറ്റട്ടെ, ഒരുപാട് സക്സസ്ഫുൾ ആവാൻ പറ്റട്ടെ. എല്ലാ പ്രാർത്ഥനയും. Thank you.